ഇതേ സമയം വല്ലാത്തൊരവസ്ഥയിലായിരുന്നു ശക്തി. ഇപ്പോഴും അവളുടെ നിറഞ്ഞ കണ്ണുകൾ മുന്നിൽ തെളിയുന്നത് പോലെ അടക്കി വെക്കാനാവാത്ത വിധം ഒരു ദേഷ്യം അവനിൽ നിറഞ്ഞുപോയി. അതൊരിക്കലും അവളോടായിരുന്നില്ലെന്ന് മാത്രം. ഉള്ളിൽ നിറയുന്ന ദേഷ്യത്തിനനുസരിച്ച് ചുണ്ടിലെറിയുന്ന സിഗരറ്റിന്റെ വലിപ്പവും കുറഞ്ഞു വന്നു. ചെയിൻ സ്മോക്കറൊന്നും അല്ലെങ്കിലും ദേഷ്യം വന്നാൽ സിഗരറ്റ് വലിക്കുന്ന സ്വഭാവമാണ് അവന്. അല്പസമയത്തിന് ശേഷം പുറകിൽ ആരുടെയോ സാന്നിധ്യം അറിഞ്ഞതും ശക്തി ഒന്ന് തിരിഞ്ഞു നോക്കി. ഒരു നിമിഷം കൊണ്ട് അവന്റെ മുഖമൊന്ന് വിടർന്നു. കുളിച്ച് താൻ കൊടുത്ത ധാവണിയും ചുറ്റി നിൽക്കുന്നവൾ കടും നിറത്തിൽ അവളുടെ ശരീരത്തിന്റെ നിറം എടുത്തു കാണിച്ചു. ചുവന്ന ചെമ്പകപ്പൂ പോലൊരു പെണ്ണ്, വെളുത്ത ശംഖു പോലുള്ള കഴുത്തും ഒതുങ്ങിയ മാറിടങ്ങളും അരക്കെട്ടുമൊക്കെ ശരിക്കും വീട്ടിലെ അപ്സരസ് തന്നെയായിരുന്നു അവൾ. ശരിക്കും കണ്ണുമിഴിച്ച് നിന്നു പോയിരുന്നു ശക്തി. ഒരു നിമിഷം ഇവൾക്ക് ഇത്രയും ഭംഗിയുണ്ടായിരുന്നോ എന്ന് പോലും ചിന്തിച്ചു പോയവൻ. യാതൊരു ചമയങ്ങളുടെയും അകമ്പടിയില്ലാതെ തന്നെ അവളിലെ ഭംഗിയെടുത്ത് കാണിച്ചു. മുഖം കുനിച്ച് അവനെ നോക്കാതെ ഉള്ള നിൽപ്പ് കാണുന്തോറും ശക്തിയുടെ കണ്ണും ചുരുങ്ങി. എപ്പോഴും തലയും കുമ്പിട്ട് നിൽക്കാൻ നീ എന്ത് ക്രൈമാണ് ചെയ്തത് ഗൗരി? ഗാംഭീര്യം നിറഞ്ഞ ആ ചോദ്യത്തിന് മുന്നിൽ ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി അവൾ അടുത്ത നിമിഷം തന്നെ മുഖം വെട്ടിച്ച് മാറ്റുകയും ചെയ്തു. ഒരു ട്രാക്ക് സൂട്ട് മാത്രമാണ് അവന്റെ വേഷം. വലിയ ശരീരമാണ് അവന്റെ. ഗൗരി അവന്റെ പകുതി പോലും കാണില്ല. ചുരുക്കി പറഞ്ഞാൽ അവനും അവളെ എടുത്തുകൊണ്ട് നടക്കാം. എന്താടി? അവളുടെ മുഖത്തെ ചടപ്പും നാണവും ഒക്കെ കണ്ടതും കണ്ണുകൾ കുറുക്കിക്കൊണ്ട് ചോദിച്ചവൻ, മുഖത്തേക്ക് നോക്കടി. തൊട്ടരികിലായി ആ ശബ്ദം കേട്ടതും ഞെട്ടലോടെ അവനെ നോക്കിപ്പോയി ഗൗരി. നോട്ടം നേരെ ചെന്നത് രോമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവന്റെ നെഞ്ചിലാണ്. അടുത്ത നിമിഷം പുറകോട്ടു മാറാൻ തുടങ്ങിയവളെ അവളുടെ ആ നീക്കം മനസ്സിലാക്കിയതുപോലെ ഇടുപ്പിലൂടെ ചുറ്റി നെഞ്ചിലേക്ക് ചേർത്തവൻ. ഉരുക്കുപോലുള്ള കൈ പഞ്ഞി പോലുള്ള അവളുടെ വയറിൽ തൊട്ടതും നേർത്തൊരു നോവിനാൽ ഗൗരിയുടെ മുഖമൊന്ന് ചുളിഞ്ഞു. വെണ്ണയിൽ കൈ ആഴ്ത്തിയതുപോലൊരു സുഖമാണ് അവനിൽ. ഇളം ചൂടുള്ള അവളുടെ ശരീരം നഗ്നമായ തന്റെ നെഞ്ചിൽ അമർന്നതും ശക്തിയുടെ ശരീരമൊന്ന് വിറച്ചു. വിട് പ്ലീസ്. അവന്റെ പിടി അയക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ചെക്കന്റെ മുഖത്ത് വീണ്ടും ദേഷ്യം നിറഞ്ഞു. പിടയ്ക്കാതടി, എന്തിനാ നിനക്കിത്രയും ചമ്മൽ? ഏ, എന്റെയാ നീ. അധികം വൈകാതെ എന്നെ അറിയേണ്ടവൾ. അന്നും പിടയ്ക്കുവോ? മുഖം തിരിക്കുവോ? ദേഷ്യത്തോടെ മുരളുന്നവൻ മിഴികൾ ഇറക്കി അടച്ചു കളഞ്ഞു ഗൗരി. അവന്റെ ഓരോ വാക്കിലും വെറുപ്പും ദേഷ്യവും അവളിൽ നിറഞ്ഞു. അതുപോലെ പേടിയും. ഭിത്തിയിലേക്കായി അവളെ അമർത്തി വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയവൻ, എന്നെ നോക്കു ഗൗരി. സ്വകാര്യം പോലെ അവൻ പറഞ്ഞതും മുഖത്തേൽക്കുന്ന ആ ശ്വാസത്തിൽ കണ്ണുകൾ വലിച്ചു തുറന്നവൾ പിടയ്ക്കുന്ന അവളുടെ മിഴികളിലേക്ക് അവന്റെ തീക്ഷ്ണമായി നോട്ടം ചെന്നു നിന്നു. ദേ, എനിക്ക് നീയും നിനക്ക് ഞാനും മാത്രമാണ്. നമുക്കിടയിലുള്ള ഈ തടസ്സമൊക്കെ പറിച്ചു കളയും ഞാൻ ഒട്ടും വൈകാതെ. ഛേ! ഉടുത്തിരിക്കുന്ന ധാവണിയിൽ നോക്കിക്കൊണ്ട് വശ്യമായ ഒരു ചിരിയോടെ അവൻ പറഞ്ഞു നിർത്തിയതും വെറുപ്പോടെ മുഖം വെട്ടിച്ചു കളഞ്ഞവൾ. അടുത്ത നിമിഷം അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തി കടിച്ചു വിട്ടവൻ. ആ!
വേദന കൊണ്ടൊരു ശബ്ദം അവളിൽ നിന്ന് മുതിർന്നു. വെറുതെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കരുത് ഗൗരി, നിന്റെ അവസ്ഥയൊക്കെ ഞാനങ്ങ് മറക്കും. കാതിലായി അമർത്തി ചുംബിച്ചു പറഞ്ഞുകൊണ്ട് അവൻ മുഖമുയർത്തിയതും നിറഞ്ഞൊഴുകുന്ന മിഴികളുമായി അവൾ അവനെ നോക്കി. പതിയെന്ന് ചിരിച്ചുകൊണ്ട് അവളെ നെഞ്ചിലേക്കിട്ട് വരിഞ്ഞു മുറുക്കി പൊതിഞ്ഞു പിടിച്ചവൻ ഒരു പാവിയെപ്പോലെ നിന്നു കൊടുത്തതേയുള്ളൂ ഗൗരി. ഇനിയും എതിർത്താൽ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെയ്താലോ എന്നുള്ള ഭയം. ശക്തിയുടെ പുറകിലായി ആ വീടിന്റെ താഴേക്കിറങ്ങുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഗൗരി. ആ വീട്ടിലുള്ളത് ആരൊക്കെയാണെന്നോ അവരൊക്കെ എങ്ങനെയാണെന്നോ ഒന്നും അവൾക്കറിയില്ല. ഈ ഭ്രാന്തൻ തന്നെ പിടിച്ചോണ്ട് വന്നതൊക്കെ പറഞ്ഞാൽ അവർ വിശ്വസിക്കോ? ഇയാളെപ്പോലെ തന്നെ ആകോ എല്ലാവരും? ഉള്ളിലൂടെ ഒരുപാട് ചോദ്യങ്ങൾ പാഞ്ഞു പോയതുകൊണ്ട് തന്നെ താഴെ എത്തിയതൊന്നും ഗൗരി അറിഞ്ഞില്ല. അടുത്ത് നിൽക്കുന്നവൻ പിടിച്ചു വലിച്ച് അവന്റെ കൈക്കുള്ളിൽ ഒതുക്കിയ നിമിഷമാണ് അവൾ ഞെട്ടിക്കൊണ്ടവനെ നോക്കിയത്. ഇത് ഗൗരി, ഇവളെന്റെയാണ്. തീർത്തും ഗൗരവത്തോടെ പറയുന്നവനെ കണ്ണുമേശി നോക്കിപ്പോയി ഗൗരി. ഇയാൾ എന്താ ഈശ്വരൻ ഇങ്ങനെ? മനസ്സിലായി ആദ്യം ഉയർന്ന ചോദ്യം അതാണ്. ഗൗരിയെ ആദ്യമായി കാണുവാണ് ഇതുപോലൊരാളെ. ആരെയും ഒന്നിനെയും ഭയക്കാതെ തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നവനെ. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ മുന്നിലേക്ക് നോക്കിയ അവൾ തങ്ങളെ നോക്കി കണ്ണുമേശി തന്റെ അതേ അവസ്ഥയിൽ നിൽക്കുന്ന മൂന്ന് പേരെ കാണി അവരെ നോക്കി ചിരിക്കണോ കരയണോ എന്നറിയാത്തതുപോലെ നിന്നവൾ മുന്നിൽ നിൽക്കുന്ന പെണ്ണിനെ കാണി ശരിക്കും അത്ഭുതത്തോടെ നിൽപ്പായിരുന്നു അച്ഛനും മുത്തശ്ശനും മഹിയും. ശക്തി പിടിച്ച പിടിയാലെ അവളെ കൊണ്ടുവന്നതിന്റെ റീസൺ ഒറ്റ നോട്ടത്തിൽ തന്നെ അവൾക്ക് മനസ്സിലായി. മൂന്ന് പേരുടെയും മുഖമൊന്ന് വിടർന്നു പോയി. തങ്ങളെ ദയനീയമായി നോക്കുന്നവൾക്കായി സ്നേഹവും വാത്സല്യവും നിറച്ചൊരു പുഞ്ചിരി സമ്മാനിക്കാൻ അവർക്കും ഇനിയും ആലോചിക്കേണ്ടി വന്നില്ല. അവരുടെയൊക്കെ പുഞ്ചിരി കണ്ടതും ഗൗരിയും ഒന്ന് ചിരിച്ചു. അവളെ തന്നെ നോക്കി നിന്നവന്റെ കണ്ണുകൾ തെല്ലൊന്ന് വിടർന്നു പോയി. അവളുടെ കവിളിലായി തെളിയുന്ന കുഞ്ഞു ഗർത്തത്തിൽ മാത്രമായിരുന്നു ആ നിമിഷം ശക്തിയുടെ നോട്ടം മുഴുവനും. ശക്തി ആദ്യമായാണ് അങ്ങനെ അവളിൽ കാണുന്നത്. എങ്ങനെ കാണാനാണ്, കണ്ടിട്ട് മണിക്കൂറുകളായെങ്കിൽ പോലും ആ നിമിഷങ്ങളിലൊക്കെയും അവളൊന്ന് ചിരിച്ചിട്ട് പോലുമില്ല. കരഞ്ഞും ഭയന്നു തന്നെയായിരുന്നല്ലോ. ഉം ശക്തിയുടെ ആ നോട്ടം അത്ര പന്തിയിൽ നിന്ന് മനസ്സിലായി നിമിഷം തന്നെ മഹിയെന്ന് മുരളനക്കി. ഞങ്ങളെ കൊച്ചിനെ പരിചയപ്പെടുത്തി കൊടുക്കുക കണ്ണാ. താനുണ്ടാക്കി ചുമച്ചിട്ട് പോലും അവളിൽ നിന്ന് നോട്ടം അകറ്റാതെ നിൽക്കുന്നവനോടായി ഇത്തിരി ശബ്ദത്തിൽ തന്നെ മഹി പറഞ്ഞു. ഇല്ലെങ്കിൽ ഇവിടെ വെച്ച് അവൻ ആ കൊച്ചിനെ വലതും ചെയ്യുമെന്ന് മഹിക്ക് ഉറപ്പാണ്. ഗ്രഹണി പിടിച്ച പിള്ളേര് ചക്കക്കൂട്ടാൻ കണ്ട ഒരവസ്ഥയാണ് ഇപ്പൊ അവന്. മഹിക്ക് ചിരി വന്നു. പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാത്ത പ്രണയം പറഞ്ഞ് പുറകെ നടക്കുന്നതിനെയെല്ലാം ഒറ്റ നോട്ടം കൊണ്ട് വിറപ്പിച്ചു നിർത്തുന്ന ശക്തിവേദ തന്നെയാണോ ഒരു പെണ്ണിനെ ഇങ്ങനെ നോക്കിക്കൊള്ളുന്നത്? ആ, അവനെ പറഞ്ഞിട്ടും കാര്യമില്ല. മഹാലക്ഷ്മി പോലൊരു പെൺകുട്ടി നോക്കിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു നിമിഷം കൊണ്ട് അത്രയുമൊക്കെ ചിന്തിച്ചു പോയിരുന്നു മഹി. ഗൗരി, ഇതെന്റെ അച്ഛൻ, ഇത് മുത്തശ്ശൻ, പിന്നെ ഇവൻ മഹാദേവൻ, മഹി എന്റെ ബ്രദറാണ്. നാല് വാക്കിൽ മൂന്ന് പേരെയും അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു ശക്തി. ഗൗരി അപ്പോഴും കൗതുകത്തോടെ മൂന്നാളെയും മാറി മാറി നോക്കി. ആരുടെ മുഖത്തും തന്നോട് ഒരനിഷ്ടവും കാണാനില്ലെന്ന് മനസ്സിലായതും സമാധാനവും എന്തിനെന്നും അറിയാത്ത ഒരു സന്തോഷവും അവളിൽ നിറഞ്ഞു. അവർക്ക് അവളോട് എന്തൊക്കെ ചോദിക്കാനും പറയാനും തോന്നുന്നുണ്ട്. പക്ഷെ അരികിൽ നിൽക്കുന്നവൻ ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെയാണ് അവൻ അവളെ പിടിച്ചത്. ആ കുഞ്ഞു പെണ്ണിന്റെ അരികിൽ നിൽക്കുന്ന വലിയ രൂപത്തെ മൂന്നാൾക്കും നല്ല ഭയം തന്നെയായിരുന്നു.
കുറെ നേരം അവിടമാകെ നിശബ്ദത നിറഞ്ഞു. നീ ആ കൊച്ചിനെ വിട് കണ്ണാ, അതിന് ശ്വാസം മുട്ടി ഇങ്ങനെ പിടിച്ചാൽ കിട്ടുന്നത് എന്തും വാങ്ങാൻ റെഡിയായിക്കൊണ്ടാണ് മഹി പറഞ്ഞത്. പ്രതീക്ഷിച്ചതുപോലെ ഒരു നോട്ടം കൊണ്ട് അവനെ ദഹിപ്പിച്ച് കളഞ്ഞു ശക്തി. ഗൗരി രണ്ടുപേരെയും മാറി മാറി നോക്കുവാണ്. അവൾക്കും ഭയം തോന്നി. ശക്തി എന്തും ചെയ്യുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ലെന്ന് കുറച്ച് സമയം കൊണ്ട് തന്നെ ഗൗരിക്ക് മനസ്സിലായിരുന്നു. തീർത്തും വിചിത്രമായൊരു സ്വഭാവം, ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ ചിരി, മൊത്തത്തിലൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു വ്യക്തി. അയാൾക്ക് തന്നോട് എന്താണെന്ന് പോലും ഗൗരിക്ക് മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും കഴിക്കണ്ടേ മോളെ? മോൾക്ക് വിശക്കുന്നില്ലേ? അച്ഛന്റെ ചോദ്യമാണ് അവളെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അതിന് മറുപടി വേഗം തന്നെ വിശക്കുന്നുണ്ട് എന്ന് തലയാട്ടി കാണിച്ച ഗൗരി, എങ്ങനെയെങ്കിലും ഈ രാക്ഷസന്റെ കയ്യിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി. എന്നാ എല്ലാവരും ഇരിക്കെ, ഞാൻ ഭാനുവിനോട് ഊണെടുത്ത് വെക്കാൻ പറയാം. അച്ഛൻ അങ്ങനെ പറഞ്ഞതും ഭാനു ആരായുന്നത് പോലെ ചോദ്യം അവളിൽ നിറഞ്ഞു. ഇവിടെ അടുക്കളപ്പണിക്ക് നിൽക്കുന്നതാണ് മോളെ. അതിനർത്ഥം മനസ്സിലായതുപോലെ അച്ഛൻ തന്നെയാണ് അവൾക്ക് മറുപടിയും നൽകിയത്. വെറുതെ ഒന്ന് ചിരിച്ചു ഗൗരി. അടുത്ത നിമിഷം തന്നിൽ മുറുകിയ അവന്റെ വിരലുകൾ ഒരു ഞെട്ടലോടെ മുഖം തിരിച്ചുകൊണ്ട് അവനെ നോക്കി. വല്ലാത്തൊരു ഭാവത്തിൽ തന്നെ നോക്കുന്നവൻ ഉമ്മിനീര് കുടിച്ചിറക്കിക്കൊണ്ട് നോട്ടം വെട്ടിച്ചതും ശക്തി അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് വരിഞ്ഞു മുറുക്കി കവളിൽ ചുണ്ടുകൾ അമർത്തി. കണ്ണും വീശി വാ തുറന്ന് അങ്ങനെ നിന്നുപോയി ഗൗരി. ഒന്ന് ചലിക്കാൻ പോലും ആവാത്ത പോലെ, വയറിൽ നിന്നും എന്തോ ഉരുണ്ടു മറിഞ്ഞു വരുന്നത് പോലെ. അടുത്ത നിമിഷം ഒരു ഞെട്ടലോടെ ചുറ്റും നോക്കിയതും ബാക്കിയുള്ള ആരെയും കാണാതെ ദീർഘമായി നിശ്വസിച്ചു. ഭ്രാന്തൻ. പതിയെ മൊഴിഞ്ഞതും വശ്യമായൊരു പുഞ്ചിരി അവനിൽ വിരിഞ്ഞു. That's great, അതെനിക്കിഷ്ടമായി. ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞ് മറുകൈയാൽ അവളുടെ കവളിനെ ഒന്നാകെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടാണ് പറച്ചിൽ. ദേഷ്യത്തോടെ അവനെ നോക്കി ഗൗരി. അപ്പോഴും നിറഞ്ഞൊരു ചിരിയാണ് അവനിൽ, ആരെയും മോഹിപ്പിക്കുന്ന പുഞ്ചിരി. എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത് നീയല്ലേ ഗൗരി? നിന്റെ ഈ നോട്ടം, നനവേർന്ന അധരം, ചിരി, കവളിലെ കുഴി, തൊടുമ്പോഴേ ആഴ്ന്നു പോകുന്ന വെണ്ണ പോലുള്ള ഈ വയറ്. ഉം പറഞ്ഞുകൊണ്ട് തന്നെ പിടിച്ചമർത്തിയതും കണ്ണുകൾ ഇറുക്കി അടച്ച് ഏങ്ങിപ്പോയവൾ. ഓഫ്, ഈ ശബ്ദം കൂടിയായാൽ സത്യം ഭ്രാന്ത് പിടിച്ചു പോകും ഞാൻ. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയതും കൈകൾ ഉയർത്തി അവന്റെ അധരങ്ങൾക്ക് മീതെ തടസ്സം തീർത്തവൾ. പ്ലീസ്. ദയനീയമായി ചുണ്ടുകൾ ചലിപ്പിച്ചതും ആ കൈവിരലിൽ കൂടി ചുണ്ടുകൾ അമർത്തി ഒരു ഉമ്മ കൂടി കൊടുത്തു ശക്തി. അടുത്ത നിമിഷം തന്നെ ഗൗരി തന്റെ കൈ വലിച്ചവനെ ദേഷിച്ചു നോക്കി. പളുങ്ക് പോലുള്ള മിഴികൾ കുറുക്കിക്കൊണ്ടുള്ള ആ നോട്ടത്തിൽ രക്തം ചൂടുപിടിച്ച് കുതിക്കുന്നത് അവനറിഞ്ഞു. അവളെ ഒന്നാകെ സ്വന്തമാക്കാൻ തോന്നിപ്പോകുന്ന മോഹം സിരകളിൽ ഒന്നാകെ പടർന്നു കയറുന്നത് പോലെ. കണ്ണാ, മോളെയും കുട്ടി വാ. വീണ്ടും അവളിലേക്കായി അടുക്കാൻ തുടങ്ങിയവനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് അച്ഛന്റെ വിളി വന്നതും ദൈവത്തിനും അച്ഛനും ഒരുപോലെ നന്ദി പറഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലും കുതറി മാറിക്കൊണ്ട് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്നവൾ. ചുണ്ടിലൂറിയ ചിരിയോടെ തന്നെ അവനും. ഗൗരിയെ കൂട്ടി ശക്തി പോയ നിമിഷം മുതൽ വാതിലടിച്ച് റൂമിൽ കയറിയിരിപ്പാണ് ശ്രീദേവി. ആദ്യമായി ഒരുവന് മുന്നിൽ, അതും താൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നവളുടെ മകന് മുന്നിൽ തന്നെ മുട്ടുകുത്തേണ്ടി വന്നതിന്റെ ദേഷ്യം, വാശി, പക എല്ലാം അവരെ പൊതിഞ്ഞു. പടുത്തുയർത്തിയ അഭിമാനമെല്ലാം ആദ്യമായി തച്ചുടച്ചുകൊണ്ട് വീട്ടിലെ കാര്യസ്ഥന്റെ മകന് ഒപ്പം ഇറങ്ങിപ്പോയതാണവൾ. അവളുടെ മകനാണ് ഇന്ന് തന്നെ തോൽപ്പിച്ചിരിക്കുന്നത്. അതിലും വലിയ തെറ്റ് ചെയ്ത രുദ്രനെ അപ്പോഴും അവർ വെറുത്തിരുന്നില്ല എന്നത് മറ്റൊരു വിരോധാഭാസമായിരിക്കാം.
രുദ്രൻ ആ പെണ്ണിനെയും കൂട്ടി തിരികെ വന്നാൽ അവരുടെ വിവാഹം നടത്തി കൊടുക്കാൻ തന്നെയായിരുന്നു ശ്രീദേവിയുടെ തീരുമാനം. ആണിനൊരു നീതി, പെണ്ണിന് മറ്റൊന്ന്, ഇതാണ് അവരുടെ ന്യായം. അവിടെ ഗൗരിയോ അവളുടെ അവസ്ഥയോ ഒന്നും അവർക്ക് പ്രശ്നമില്ല. ഈ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അവൾ ഒതുങ്ങും, ഇല്ലെങ്കിൽ ഒതുക്കും. അതാണ് അവരുടെ രീതി. കണ്ണടച്ച് കിടക്കുന്തോറും പുച്ഛത്തോടെ തനിക്ക് മുന്നിൽ നിന്നവന്റെ മുഖം അവർ ഓർത്തു. തല ഉയർത്തി പിടിച്ച് നിന്നവന്റെ കണ്ണിലെ പക, വാശി എല്ലാം ഓർക്കുന്തോറും അടിമുടി എരിഞ്ഞു അവർ. ആ നിമിഷവും കൊച്ചുമകൾ അവനൊപ്പം ഏതവസ്ഥയിലായിരിക്കുമെന്നത് അവരെ ബാധിച്ചിട്ടില്ല. അവൾ ചത്താലും ജീവിച്ചാലും ഒന്നുമില്ല, അതവരെ ബാധിക്കുകയുമില്ല. എന്റെ മോളെവിടെ? എല്ലാരും കൂടി കൊന്നോ എന്റെ മോളെ? അലറി വിളിച്ച് കരയുന്നവരുടെ ശബ്ദം ആ നാല് ചുവരുകൾക്കുള്ളിൽ മാത്രമായി ഒതുങ്ങി. ഗീതേ, നീ നടങ്ങ്. ഇനിയും ഓരോന്നും പറഞ്ഞ് അമ്മയെ നീ ദേഷ്യം പിടിപ്പിക്കല്ലേ. അടുത്ത നിമിഷം പകയോടെ അയാളെ ഷർട്ടിലായി കുത്തിപ്പിടിച്ചവർ. ഒരു ഞെട്ടലോടെ ഹരിയുടെ കണ്ണുകൾ തുറിച്ചു. ഗീതേ, മതിയായില്ലേ നിങ്ങൾക്ക്? എന്റെ കൊച്ചിനെ കൊല്ലാനും കൂട്ടിക്കൊടുക്കാനും മാത്രം അറിയുന്ന നിങ്ങൾക്ക് ഇനിയും മതിയായില്ലേ? ഒന്നേയുള്ളൂ എനിക്ക്, ആണായും പെണ്ണായും എല്ലാം. അതിനെ അതിനെ എല്ലാരും കൂടി ഇവിടെ നിങ്ങളെ തള്ള വളർത്തി വഷളാക്കി വെച്ചിരിക്കുന്ന പേരക്കുട്ടികൾ ചെയ്ത് കൂട്ടുന്നതിന്റെ എല്ലാ ഫലം എന്റെ മോൾ അനുഭവിക്കുന്നത് എന്തിനാ? ഏ, എനിക്കവളെ വേണം. എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാം ഞാൻ അവളെയും കൊണ്ട്. അല്ല, പോകും, പോയേനെ. എന്റെ കുഞ്ഞൊന്ന് എണീറ്റ് നടക്കാനായെങ്കിൽ കൊണ്ടുപോയേനെ. ഭ്രാന്ത് പിടിച്ചതുപോലെ പറയുന്ന അവിടെ വാക്കുകൾ ഒരു ഞെട്ടലോടെ തന്നെ ഹരി കേട്ടു നിന്നു. എല്ലാം എല്ലാരും അനുഭവിക്കും. എന്റെ കൊച്ചിന്റെ കണ്ണുനീര് കൊണ്ട് കെട്ടിപ്പടുത്ത ജീവിതം ആരും സമാധാനത്തോടെ ജീവിച്ചു തീർക്കില്ല. ചങ്ക് പൊട്ടി ശപിക്കുക ഞാൻ, അനുഭവിക്കും. ബോധം നശിച്ച നിലത്തേക്ക് വീണു പോകുന്നതിനിടയിലും മനസ്സൊരുക്കി ശപിക്കുന്നുണ്ടായിരുന്നു അവർ. എല്ലാം കേട്ട് പുറത്തുനിന്ന മാലിനിയുടെയും രാധികയുടെയും കണ്ണു നിറഞ്ഞു. പരസ്പരം ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും ഉള്ളൊരവസ്ഥയിലായിരുന്നില്ല ഇരുവരും. അച്ഛൻ വിളമ്പിത്തരുന്ന ആഹാരത്തിലേക്ക് കണ്ണു നിറച്ച് നോക്കി ഗൗരി. ഓർമ്മയിൽ ഒരിക്കൽ പോലും ഇങ്ങനൊരു രംഗം അവൾ കണ്ടിട്ടില്ല. അടുക്കളയിൽ ഇട്ടിരിക്കുന്ന ഒരു ടേബിളിലായിരുന്നു താനും രാഗിയും ആഹാരം കഴിച്ചിട്ടുള്ളത്. വിളമ്പിത്തരാനോ വാരിത്തരാനോ ആരും ഉണ്ടായിട്ടില്ല. ഏട്ടന്മാർക്കെല്ലാം അമ്മയും അപ്പച്ചിമാരും വിളമ്പിക്കൊടുക്കുമ്പോൾ പലപ്പോഴും കണ്ണു നിറച്ച് നോക്കി നിന്നിട്ടുണ്ട്. അന്ന് ഗൗരിക്ക് കൂട്ടു രാഗിയും രാഗിക്ക് കൂട്ട് ഗൗരിയും മാത്രമായിരുന്നു. പ്രിയപ്പെട്ടവളുടെ ഓർമ്മയിൽ വല്ലാത്തൊരു വേദന അവളിൽ നിറഞ്ഞു. കല്യാണം കഴിഞ്ഞു പോയതിനു ശേഷം ഒന്ന് വിളിച്ചിട്ട് പോലുമില്ല അവൾ. രുദ്രേട്ടന്റെ സുഹൃത്തിന് തന്നെയാണ് അവളെ വിവാഹം കഴിച്ചു കൊടുത്തത്. വിരുന്നിനായി അവൾ വീട്ടിലെത്തിയ ദിവസം താനുണ്ടായിരുന്നില്ല അവിടെ. രുദ്രേട്ടൻ പേര് പോലും അറിയാത്ത ഒരിടത്തേക്ക് കൊണ്ടുപോയിരുന്നു. ഒരു നിമിഷം ആ ഓർമ്മയിൽ പോലും അവളുടെ ഉള്ളമൊന്ന് വിറച്ചു. തന്റെ തളർച്ചയും വേദനയും ഒന്നും നോക്കാതെ കടിച്ചു കുടഞ്ഞ ദിവസങ്ങൾ മിഴികളിറക്കി അടച്ച മുഖം തിരിച്ചതും അടുത്തിരിക്കുന്നവന്റെ നെഞ്ചിലേക്കായി വലിച്ചു ചേർക്കപ്പെട്ടിരുന്നു. ഒരു നിമിഷം ദുസ്വപ്നത്തിൽ എന്നതുപോലെ ഞെട്ടി മിഴികളിൽ ഇറക്കി അടച്ച് അവന്റെ നെഞ്ചിലായി മുഖം അമർത്തി വെച്ചു ഗൗരി.
ഉള്ളിൽ ഒതുക്കി വെച്ചതൊക്കെയും ഉറക്കെ കരഞ്ഞു തീർക്കാൻ തോന്നുന്നു. ആ ഗന്ധത്തിലും ചൂടിലും എല്ലാം മറക്കുന്നത് പോലെ, ആശ്വാസം പൊതിയുന്നത് പോലെ. ചുറ്റുമിരിക്കുന്ന മൂന്ന് പേര് കണ്ണുമിഴിച്ച് മുന്നിലിരിക്കുന്ന രണ്ടാളെയും നോക്കുവാണ്. ഗൗരി എന്തോ ഓർത്തിരിക്കുന്നതും കണ്ണു നിറയുന്നതും ഒക്കെ കണ്ടു. അച്ഛൻ എന്താ ചോദിക്കാൻ ഒരുങ്ങിയപ്പോഴേക്കും ശക്തി ഒരു നോട്ടം കൊണ്ട് അതിനെ വിലക്കിയതാണ്. അതിനടുത്ത നിമിഷം തന്നെ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ആരെയും നോക്കാതെ ആഹാരവും കഴിച്ചു തുടങ്ങി. ഒരുത്തി നെഞ്ചിൽ കിടന്ന് വിങ്ങിക്കരഞ്ഞിട്ടും അതിന്റെ കാരണം അന്വേഷിക്കാതെ അവളെ ആശ്വസിപ്പിക്കാൻ പോലും ശ്രമിക്കാതെയുള്ള അവന്റെ പ്രവൃത്തിയിൽ കണ്ണ് മിഴിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കരഞ്ഞു കഴിഞ്ഞെങ്കിൽ കഴിക്കാൻ നോക്കടി. തോരൻ കൂട്ടി കുഴയ്ക്കുന്നതിനിടയിൽ ചെക്കന്റെ ശബ്ദം ഒന്നുയർന്നതും ഞെട്ടലോടെ അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ നോക്കിയവൾ ഉടുമ്പ് പിടിച്ചതുപോലെ ഇരിക്കണേ അവന്റെ പിടിയിൽ നിന്ന് അനങ്ങാൻ പോലും അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല എന്നത് മറ്റൊരു സത്യം. മുഖം കുനിച്ച് അവളെ ഒന്ന് നോക്കി ശക്തി. തീക്ഷ്ണമായ മിഴികൾ കൊണ്ടുള്ള നോട്ടം. കരഞ്ഞു കലങ്ങിയ മിഴികൾ ഉയർത്തി അവളും ആ കണ്ണുകളിലേക്ക് നോക്കി. വിതുമ്പി നിൽക്കുന്ന പെണ്ണിനെ കാണെ അവന്റെ ചൊടികളൊന്ന് വിടർന്നു. വിടുവോ? ഒരിക്കലുമില്ല എന്ന് പറയാനാണ് ആ നിമിഷം അവന് തോന്നിയത്. എങ്ങനെ വിട്ട് കളയും ഇവളെ? വിട്ട് കളയാനല്ല ശക്തി അവളെ പിടിച്ചത്. വിട്ട് കളയുകയുമില്ല, ആർക്കും വിട്ടുകൊടുക്കുകയുമില്ല. എന്നും കൂടെ ഉണ്ടാവണം ശക്തിയുടെ സ്വന്തമായി. അതും പ്രണയമൊന്നുമാണെന്ന് അവനും അറിയില്ല, അറിയിക്കുകയും വേണ്ട. ഒരു കുറുമ്പൻ വാശി പിടിച്ച് സ്വന്തമാക്കിയ ഭംഗിയുള്ള കളിപ്പാട്ടമായിരുന്നു അവനവൾ. ആ കളിപ്പാട്ടത്തിനോട് അവന് ദയയില്ല, അനുകമ്പയും. പ്ലീസ് പതി വീണ്ടും പറഞ്ഞതും അവളിലെ പിടിതെല്ലെന്ന് അയച്ചു കൊടുത്തു ശക്തി. അടുത്ത നിമിഷം എന്തോ ഓർത്തതുപോലെ അവളുടെ നോട്ടം അച്ഛനിലും മുത്തശ്ശനിലും മഹിയിലുമൊക്കെയായി. എന്തോ വല്ലാത്ത വിഷമം അവളെ പൊതിഞ്ഞു. അവരെ കൂടി തന്റെ പ്രവൃത്തി ബുദ്ധിമുട്ടിച്ചു പോയോ എന്നുള്ള ഭയം. മോള് കരയല്ലേ, ഊണ് കഴിക്കേ, സങ്കടമൊക്കെ മാറും. അവളുടെ കണ്ണുനീരിന് പിന്നിലെ കാരണം അറിയില്ലെങ്കിൽ പോലും അവർക്കുറപ്പായിരുന്നു കുറച്ചൊന്നുമായിരിക്കില്ല അവൾ അനുഭവിച്ച് തീർത്തിട്ടുണ്ടാവുകയെന്ന്. പതിനെട്ട് വയസ്സിൽ കല്യാണം, ആറ് മാസം കൊണ്ട് വിവാഹമോചനം, ഒപ്പം മാടമ്പി തറവാട്ടിലെ ശ്രീദേവിയും. ഊഹിക്കാം പെണ്ണായി പിറന്നു പോയതിൽ അവൾ അനുഭവിച്ചത് എന്തുമാത്രമായിരിക്കുമെന്ന്. തന്നോളം മറ്റാർക്കും അത് മനസ്സിലാവില്ലെന്ന് അച്ഛനും അറിയാം. ഒരിക്കൽ പാതിയായി അവൾ അനുഭവിച്ചു തീർത്തതൊക്കെയും അച്ഛൻ അറിയുന്നതാണല്ലോ. മഹിയും മുത്തശ്ശനും കൂടി അവളെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചതും ഉള്ളിലെ ആകുലതകളെല്ലാം മറന്ന് അവളും ഒന്ന് പുഞ്ചിരിച്ചു. കഴിക്കാൻ ഒരുങ്ങുന്നതിന് മുൻപ് അടുത്തിരിക്കുന്നവനെയും ഒന്ന് പാളി നോക്കി ഗൗരി. അവിടെ അപ്പോഴും ആഹാരം കഴിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. ഗൗരിയുടെ ചുണ്ടൊന്ന് കോർത്തു. ഭ്രാന്തൻ ഉള്ളിൽ പറഞ്ഞുകൊണ്ട് തന്നെ അവൾ മുഖം തിരിച്ച് കഴിച്ചു തുടങ്ങി. അവളുടെ ഓരോ പ്രവൃത്തിയും ഇടം കണ്ണാൽ നോക്കിയിരുന്നവന്റെ ചുണ്ടിൽ അത്ര പെട്ടെന്ന് ആർക്കും കാണാൻ പറ്റാത്ത ഒരു പുഞ്ചിരി തെളിഞ്ഞു.